Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ അടിച്ചമർത്തിയുള്ള ഭരണത്തിന് യാതൊരുവിധ മാറ്റവുമില്ല. പ്രതിപക്ഷങ്ങളുടെ ശബ്ദത്തിന് ഒരു വിലയും നൽകാതെ സ്വന്തം താല്പര്യാനുസരണം ഭരണത്തെ മാറ്റുകയാണിപ്പോഴും നരേന്ദ്രമോദി. ബി ജെ പിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിരവധി നിയമങ്ങൾ കൊണ്ടുവരാനായി പലപ്പോഴും ബി ജെ പി ശ്രമിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ ബി ജെ പി ഉയർത്തിക്കൊണ്ടുവന്നതായിരുന്നു ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല്. എന്നാൽ പ്രതിപക്ഷം ശക്തമായി നിൽക്കുന്ന ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ആ ബില്ല് പാസാക്കിയെടുക്കാൻ ഇതുവരെ മോദിക്ക് സാധിച്ചിട്ടുമില്ല. അത്തരത്തിൽ മറ്റൊരു വിവാദ ബില്ലുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ ബി ജെ പി. മറ്റൊന്നുമല്ല, വഖഫ് ഭേദഗതി ബില്ലാണിപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലിൽ ജെ പി സി യോഗത്തിൽ വൻ പ്രതിഷേധമാണ് കാണാൻ സാധിക്കുന്നത്. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും പരിഹരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യാനാണ് ബില്ല് ലക്ഷ്യമിടുന്നത്. എല്ലാം സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മോദി ജെ പി സിക്കകത്തും തന്റെ ഏകാധിപത്യം കാണിക്കാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ. വഖഫ് ജെ പി സിയിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്നും മറ്റാരുടെയോ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ചെയർമാൻ ജഗദാംബിക പാൽ ആ തീരുമാനങ്ങൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുകയാണെന്നും ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ പ്രതിപക്ഷം. സമിതി യോഗം നടക്കുമ്പോഴും ആരുടെയൊക്കെയോ ഫോൺ കോളുകൾക്ക് മറുപടി പറയുകയായിരുന്നു ജഗദാംബിക പാൽ എന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് കല്യാൺ ബാനർജി പറയുകയുണ്ടായി. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം സമിതിയിൽ തീരുമാനമെടുക്കുന്നതെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇത്തരത്തിൽ ജെ പി സി ഒരു പാഴലിയാക്കാൻ ശ്രമിച്ചതിൽ തങ്ങൾ പ്രതിഷേധിക്കുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷം വാദിക്കുന്നത്. എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്നതിൽ കുപ്രസിദ്ധനായ നിഷികാന്ത് ദുബെ തങ്ങളെയും സസ്പെൻഡ് ചെയ്യാനുള്ള പ്രമേയവുമായി വന്നുവെന്നും ബാനർജി പറയുന്നു. വഖഫ് ബില്ലിന്മേലുള്ള സംയുക്ത പാർലമെന്ററി സമിതിയിൽ താൻ രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രിയാണെന്ന മട്ടിലാണ് ചെയർമാൻ ജഗദാംബിക പാൽ പ്രവർത്തിക്കുന്നതെന്നും വിമർശിക്കുകയായിരുന്നു പ്രതിപക്ഷം. താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന മട്ടിലാണ് നിഷികാന്ത് ദുബെയും. വീട്ടുജോലിക്കാരോടെന്ന പോലെയാണ് പ്രതിപക്ഷ എം പിമാരോടുള്ള ഇവരുടെ പെരുമാറ്റമെന്നും ബാനർജി കുറ്റപ്പെടുത്തി. ബില്ലിന്റെ കാര്യത്തിൽ സർക്കാർ തിരക്കിട്ട നീക്കത്തിലായതുകൊണ്ടാണ് കാശ്മീർ മുസ്ലിങ്ങളുടെ ആശങ്ക അകറ്റാൻ താഴ്വരയിലെ മുസ്ലിം പണ്ഡിത വേദിയുടെ നിവേദനവുമായി വന്നതെന്ന് മിർവായിസ് പറയുകയുണ്ടായി. വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ താഴ്വരയിലെ മുസ്ലിങ്ങളെല്ലാം ആശങ്കയിലാണെന്നും ഈ ആശങ്ക ജെ പി സി ചെയർമാന് മുന്നിൽ വെച്ച് പണ്ഡിതരുടെ ആശങ്ക കേട്ടെങ്കിലും അക്കാര്യത്തിൽ ചെയർമാൻ മറുപടിയൊന്നും നൽകിയുമില്ല.
വഖഫ് ജെ പി സി യോഗം മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് തങ്ങൾ ചെയർമാന് കത്തെഴുതിയിട്ടും ഇത് അംഗീകരിക്കാതെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ തന്നെ യോഗം നടത്തുമെന്ന സ്വന്തം തീരുമാനവുമായി ചെയർമാൻ മുന്നോട്ട് പോയെന്ന് സസ്പെൻഷനിലായ പ്രതിപക്ഷാംഗം കല്യാൺ ബാനർജി പറയുന്നു. അപ്പോഴും ബില്ലിലെ വ്യവസ്ഥകൾ ഓരോന്നായെടുത്ത് ചർച്ച ചെയ്യാനാണ് യോഗമെന്നാണ് അറിയിച്ചിരുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളെല്ലാം റദ്ദാക്കി യോഗത്തിനായി ഡൽഹിയിൽ വന്ന ശേഷമാണ് വ്യാഴാഴ്ച അർദ്ധരാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് വീണ്ടും തീരുമാനം മാറ്റിയെന്ന സന്ദേശം ചെയർമാൻ അയക്കുന്നത്. അപ്പോഴാണ് യോഗത്തിലെ അജണ്ട മാറ്റിയെന്നും കാശ്മീരിലെ സംഘത്തെ കേൾക്കുമെന്നും ബില്ലിലെ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാനുള്ള യോഗം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിലേക്ക് മാറ്റിയെന്നുമാണ് ചെയർമാൻ അറിയിച്ചത്. തുടർന്ന് വെള്ളിയാഴ്ച യോഗം തുടങ്ങിയപ്പോൾ അവസാന മണിക്കൂറിൽ മാറ്റിയ യോഗം ഇരുപത്തിയേഴിൽ നിന്ന് മുപ്പത്തിയൊന്നിലാക്കുമെങ്കിൽ തങ്ങൾ സഹകരിക്കാമെന്നും പ്രതിപക്ഷം പറയുകയുണ്ടായി. ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും എം പിമാർ മണ്ഡലത്തിൽ നിശ്ചയിച്ച പരിപാടികളെല്ലാം റദ്ദാക്കിയ ശേഷം വീണ്ടും ഇരുപത്തിയേഴിലെ പരിപാടികൾ കൂടി റദ്ദാക്കാനാവില്ലെന്നാണ് തങ്ങൾ പറഞ്ഞിരുന്നത്. രാവിലെ മുതൽ ഇക്കാര്യം പറഞ്ഞിട്ടും ജഗദാംബിക പാൽ കേട്ടില്ലെന്നും ഇതിൽ തങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ സസ്പെൻഡ് ചെയ്തുവെന്നുമാണ് ബാനർജി കൂട്ടിച്ചേർത്തത്. യഥാർത്ഥത്തിൽ ഏകപക്ഷീയമായി വഖഫ് ഭേദഗതി ബിൽ നടപ്പിലാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഭേദഗതിയിലെ ഓരോ ക്ലോസുകളും വിശദമായി ചർച്ച ചെയ്യണമെന്ന അംഗങ്ങളുടെ ആവശ്യത്തെയാണ് ചെയർമാൻ ഇപ്പോൾ തള്ളിയത്. പെട്ടെന്ന് തന്നെ ബില്ല് പാസാക്കിയെടുക്കാനുള്ള ഒരു നീക്കമായി വേണം ഇതിനെ കണക്കാക്കാൻ. തിങ്കളാഴ്ച ഒരു യോഗം കൂടി ചേർന്ന് അന്തിമ റിപ്പോർട്ട് നൽകാനാണ് ചെയർമാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ച പത്ത് എം പിമാരായിരുന്നു ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നത്. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച വഖഫ് ഭേദഗതി ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ട സാങ്കേതിക നടപടി ഏറ്റവും വേഗത്തിൽ തീർത്ത് വീണ്ടും പാർലമെന്റിൽ ഈ ബില്ല് എത്തിച്ച് പാസാക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി. തിങ്കളാഴ്ച നടക്കാനുള്ള യോഗം മാറ്റിവെക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിന് യാതൊരുവിധ മറുപടിയും സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അടുത്ത ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ഈ ബില്ല് പാസാക്കിയെടുക്കുന്ന തത്രപ്പാടിലാണ് ഇപ്പോൾ ബി ജെ പി. നിലവിൽ സസ്പെൻഷനിലായ എം പിമാർക്ക് സസ്പെൻഷൻ ലെറ്റർ പോലും കൈമാറിയിട്ടുമില്ല. ഇത്തരത്തിൽ അടിച്ചമർത്തിക്കൊണ്ട് ആരുടെയും അഭിപ്രായങ്ങൾക്ക് വില നൽകാതെ സ്വന്തം താല്പര്യങ്ങളെ നടത്തിയെടുക്കാമെന്നാണ് ബി ജെ പി ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരു തരത്തിലും അത് സമ്മതിക്കില്ല എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നതും. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ വൻ പ്രതിഷേധാഗ്നി തന്നെയായിരിക്കും കേന്ദ്രം നേരിടേണ്ടി വരിക. ഡൽഹി ഇലക്ഷന് മുന്നോടിയായുള്ള നീക്കങ്ങൾ തന്നെയാണിതെന്ന് വളരെ വ്യക്തവുമാണ്. ഇനി വരാനിരിക്കുന്ന ബജറ്റ് അവതരണവും വൻ പ്രതിഷേധാഗ്നി തന്നെ സൃഷ്ടിക്കുമെന്നതിന്റെ ആദ്യപടിയായി ഇതിനെ കണക്കാക്കാം. എന്തൊക്കെയായാലും കേന്ദ്രത്തിന്റെ ഈ കളികൾ എവിടെ വരെ പോകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.